ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ളൊരു hairclip ചെയ്താലോ? അപ്പോൾ അതിനായിട്ട് ഞാനൊരു നെറ്റിൻ്റെ ക്ലോത്ത് ഒരു പീസ് എടുത്തിട്ടുണ്ട്. പതിനഞ്ച് ഇഞ്ച് നീളത്തിലും മൂന്നിഞ്ച് വീതിയിലുമാണ് ഞാൻ ഈ ക്ലോത്ത് എടുത്തിരിക്കുന്നത്. ഇനി അതിനെ നടുവേ ഒന്ന് മടക്കിയിട്ട് അതിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗമല്ലാതെ അപ്പുറത്തെ ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. വെറുതെ സൂചിയും നൂലും ഇങ്ങനെയൊന്ന് കോർത്ത് കോർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കൊരു ഫ്രില്ല് പോലെ കിട്ടും. ഒരു ഫ്ലവർ പോലെ ഉണ്ടാക്കിയെടുക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഉണ്ടാക്കിയ ഹെയർ ബാൻഡ്, ക്ലിപ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങേ അറ്റം വരെ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ആ നൂലിൻ്റെ രണ്ടറ്റവും കൂട്ടിപ്പിടിച്ച് ഒന്ന് വലിച്ച് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടും. ഇനി അത് രണ്ട് ലെയറൊന്ന് ആക്കിയെടുക്കാനായിട്ട് രണ്ട് ലെയറായിട്ട് നിൽക്കുന്നതൊന്ന് വിടർത്തിയൊക്കെ കൊടുക്കുക. അപ്പോൾ ഒരു ഫ്ലവർ പോലെയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു വൈറ്റ് കളർ റിബൺ എടുത്തിട്ടുണ്ട്. വൈറ്റ് കളർ റിബൺ ഒരു പത്തിഞ്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. അതും അതുപോലെ തന്നെ സൂചിയും നൂലും വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വൈറ്റ് കളർ റിബൺ ചുളുങ്ങിയിരിക്കുന്നത് എന്താണെന്ന് ചോദിക്കല്ല് കേട്ടോ. ഞാൻ ഉപയോഗിച്ച റിബണൊന്നുമല്ല, അത് നെറ്റിൻ്റെ ക്ലോത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഈ റിബണും കൂടെ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യാൻ നോക്കിയായിരുന്നു ആദ്യമേ. അപ്പോൾ അതത്ര പെർഫെക്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാനത് അഴിച്ചു. അഴിച്ചിട്ട് വീണ്ടും രണ്ടാമത് ചെയ്യുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിന് ഇങ്ങനെ ഒരു ചുളുക്കം വന്നിരിക്കുന്നത്. അപ്പോൾ അതും ഇതുപോലെ തന്നെ രണ്ടറ്റവും നൂലൊന്ന് കൂട്ടിപ്പിടിച്ചിട്ട് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരബദ്ധം പറ്റി. അതിൻ്റെ തുടക്കത്തിലേ ഉള്ളൊരു നൂല് കെട്ടിട്ടിരുന്നത് അകത്തേക്കങ്ങ് കയറിപ്പോന്നു. ഒരു ഒന്ന് രണ്ട് സ്റ്റിച്ച് വിട്ടുപോയി. തൽക്കാലം ഞാനത് അവിടം കൊണ്ട് വീണ്ടും അഴിക്കാൻ മടിയായിട്ട് അങ്ങനെ കെട്ടിട്ട് കൊടുത്തു. കെട്ടിട്ട് കൊടുത്തപ്പോൾ അത്യാവശ്യം ഫ്രില്ലുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ചെറിയൊരു പീസ് ഞാൻ കട്ട് ചെയ്ത് മാറ്റി അവിടുന്ന്. അല്ലെങ്കിൽ അതിങ്ങനെ നീണ്ടിരിക്കുന്നത് പോലെ തോന്നി. അതുപോലെ തന്നെ റെഡ് കളർ റിബണും ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ റിബണെല്ലാം കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ രണ്ടറ്റവും ഒന്ന് ഉരുക്കി കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ നൂലൊക്കെ പെട്ടെന്ന് അഴിഞ്ഞു പോരും. അങ്ങനെ അതും റെഡിയായിട്ടുണ്ട്. ഇനി അത് ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ബി സെവൻ തൗസൻഡ് എന്ന് പറഞ്ഞ ഗ്ലൂ ആണ് കേട്ടോ.
നെറ്റിൻ്റെ ക്ലോത്ത് ആദ്യം എടുത്തു. അതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് റെഡ് കളർ റിബണാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് ആദ്യം വെക്കാം, റെഡ് ലാസ്റ്റ് വെക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് മുകളിലായിട്ട് വൈറ്റ് കളർ റിബണും കൂടി ഞാൻ ഒട്ടിച്ചു കൊടുത്തു. ഇനി അതിൻ്റെ സെൻറ്ററിൽ വെക്കാനായിട്ട് ഞാൻ റെഡ് കളറിലുള്ള ഒരു പോളൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വൈറ്റാണ് മുകളിൽ വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ റെഡ് കളറ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇനി റെഡാണ് മുകളിൽ വരുന്നതെങ്കിൽ വൈറ്റ് കളർ പോളൻ എടുത്താൽ മതി. ഇനി പോളൻ ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് മുത്തോ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഭംഗിയാക്കാൻ വേണ്ടി കയ്യിലുള്ളത് അത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി അതിൻ്റെ അടിവശം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനി രണ്ട് ക്യാൻവാസിൻ്റെ ഷീറ്റിൻ്റെ രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലൊന്നിലേക്ക് ഗ്ലൂ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ആ ഫ്ലവറിൻ്റെ ബാക്കിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നേരിട്ട് ക്യാൻവാസിൻ്റെ ഷീറ്റിലേക്ക് അലിഗേറ്റർ ക്ലിപ്പിലേക്കായിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി. ഞാൻ പിന്നെ ക്യാൻവാസിൻ്റെ ഷീറ്റായതുകൊണ്ട് അധികം കട്ടിയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഒരു ലെയർ ഇങ്ങനെയും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം കുറച്ചും കൂടി കട്ടിക്കിരിക്കും. ഇനി അലിഗേറ്ററിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ള ക്യാൻവാസിൻ്റെ ഷീറ്റ് ഞാൻ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അത് ക്ലിപ്പിലേക്കൊന്ന് കയറ്റി കൊടുത്തിട്ട് അവിടെ ഒന്ന് പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കണം. ഇനി അതിന് മുകളിൽ നന്നായി പശ തേച്ചിട്ട് ആ ഫ്ലവർ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. അത്രയേ ഉള്ളൂ നമ്മുടെ ഹെയർ ക്ലിപ്പിൻ്റെ പണി. അപ്പം കുറച്ചുകൂടെ വലിപ്പത്തിലുള്ള ഒരു ഫ്ലവർ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ ഹെയർ ബാൻഡ് വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ ഹെയർ ബണ്ണി വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.